വീട് എന്നത് ഒരു സമൂഹവും വ്യക്തിയും എത്രയേറെ പുരോഗതി പ്രാപിച്ചിരിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ നേർചിത്രങ്ങളാണ്. പഴയ കാർഷിക സമൃദ്ധമായ കേരളത്തിൽ ഓലയും വൈക്കോലും ഉപയോഗിച്ച് നിർമ്മിച്ചിരുന്ന കുടിലുകളും ശേഷം നിർമ്മിക്കപ്പെട്ട നാലുകെട്ടും എട്ടുകെട്ടുമെല്ലാം ഇത്തരത്തിൽ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്ന മാറ്റങ്ങളുടെ വലിയ പ്രതിഫലനങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ കേരളത്തിൽ സാമൂഹ്യ സാഹചര്യങ്ങൾ പലതും മാറിത്തുടങ്ങിയതോടെ മണ്ണും ചെളിയും ചാണകവും ഉപയോഗിച്ച് നിർമ്മിച്ച കുടിലുകൾക്ക് പകരം കുമ്മായവും ഓടും ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വീടുകളും പിന്നീട് സിമന്റും കോൺക്രീറ്റും ഉപയോഗിച്ചുള്ള ബഹുനില മന്ദിരങ്ങളും ഫ്ളാറ്റുകളുമെല്ലാം പ്രത്യക്ഷപ്പെടുവാനും തുടങ്ങി. എന്നാൽ എല്ലാ മാറ്റങ്ങളും മനുഷ്യനന്മയ്ക്കായിരുന്നുവെങ്കിലും നാം എവിടെ വെച്ചോ നമുക്ക് ജന്മം നൽകിയതും അധിവസിക്കുന്നതുമായ പ്രകൃതിയെ മാത്രം മറന്നുപോയി. തീർച്ചയായും അത്തരം സംശയങ്ങളെ അസ്ഥാനത്താക്കിക്കൊണ്ട് നമുക്ക് വേണ്ടിയും വരാനിരിക്കുന്ന തലമുറയ്ക്ക് വേണ്ടിയും ഈ പ്രകൃതിയെ നാം സംരക്ഷിച്ചേ മതിയാകൂ. അതിനായി നമുക്ക് കൂടുതൽ പ്രകൃതി സൗഹാർദ്ദ നിർമ്മാണങ്ങളും ജീവിത രീതികളുമായി ഈ പ്രകൃതിയെ കൂടുതൽ.